സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടാം വാക്യം. മനുഷ്യന്റെ വഴിയൊക്കെയും അവന് ചൊവ്വായി തോന്നുന്നു, യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. തെറ്റ് സമ്മതിക്കുക എന്നത് മനുഷ്യരെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല. തെറ്റാണെന്നറിയാമെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ന്യായീകരിച്ച് മറ്റുള്ളവരെ സമ്മതിപ്പിക്കാനും സ്വയം സമാധാനം കണ്ടെത്താനും അവർ ശ്രമിക്കും. സ്വന്തം മുഖത്തെ പാടുകൾ സ്വയം കാണാൻ കഴിയാത്ത പോലെ അത് കണ്ണാടിയിൽ നോക്കിക്കാണുകയോ മറ്റുള്ളവർ പറഞ്ഞു തരികയോ ഫോട്ടോ എടുത്തു കാണിക്കുകയോ ചെയ്യണമെന്നതുപോലെ വിമർശനങ്ങളും ദൈവവചനവുമൊക്കെ നമ്മുടെ തെറ്റുകളെ തിരിച്ചറിയാൻ സഹായിക്കും. അതിനോട് തുറന്ന സമീപനമുണ്ടായിരിക്കേണ്ടത് നമ്മുടെ തന്നെ അനുഗ്രഹത്തിനും വളർച്ചയ്ക്കും ആവശ്യമാണ്. മുഖം തിരിക്കുന്നവർ പിന്നീട് അനുതപിച്ചാലും ഫലമുണ്ടാവണമെന്നില്ല. തെറ്റുകൾ ചെയ്താൽ ദൈവം പല വിധത്തിൽ തൻ്റെ മക്കൾക്ക് അതിനെക്കുറിച്ച് ബോധം വരുത്താൻ ശ്രമിക്കും. ജീവിതത്തിൽ സംഭവിക്കുന്ന വേദനകൾ ചില വേളകളിൽ ദൈവത്തിൻ്റെ ഇടപെടലാകാം. ചിലപ്പോൾ ദൈവവചനമെന്ന മാധ്യമം അവിടുന്ന് ഉപയോഗിക്കും. അത് നാം വായിക്കുന്നതിലൂടെ മറ്റൊരാൾ പ്രസംഗിക്കുന്നതിലൂടെയൊക്കെ ആകാം. പ്രവാചകന്മാരിലൂടെ ദൈവം തൻ്റെ ജനത്തെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത് ബൈബിളിൽ കാണാം. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള പരിശുദ്ധാത്മാവ് നമ്മിൽ ചെയ്യുന്ന വലിയൊരു കാര്യം പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു എന്നതാണ്. സ്വയം നീതീകരിച്ച് വലിയ ശിക്ഷാവിധിക്ക് വിധേയരാകാതിരിക്കാൻ ദൈവം മാനസാന്തരപ്പെടാൻ നൽകുന്ന അവസരങ്ങൾ നന്നായി ഉപയോഗിക്കുക. ഒരുപാട് പരിമിതികളും കുറവുകളുമുള്ളവരാണ് നാം. നമ്മുടെ തീരുമാനങ്ങൾ എപ്പോഴും ശരിയാകണമെന്നില്ല. എന്നാൽ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം മുമ്പാകെ ശുദ്ധ മനസാക്ഷിയുള്ളവരാകാൻ തയ്യാറാവുക. ചിലപ്പോൾ നാം പരമാർത്ഥതയോടെ ആയിരിക്കാം കാര്യങ്ങൾ ചെയ്തത്. എന്നിരുന്നാലും വീഴ്ചകൾ സംഭവിക്കാം. എന്നാൽ അതും അറിയുന്ന ദൈവം നമ്മോട് കരുണ കാണിക്കും, സഹായിക്കും. വീഴ്ചകൾ പരിഹരിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. തെറ്റുകൾ അംഗീകരിച്ച് തിരുത്തുന്നവരെ ദൈവം അധികം സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.